പിണറായി വിജയൻ മൂന്നാമതൊന്ന് നിന്നാൽ ജയിക്കുമോ?
മിക്കവാറും അങ്ങനത്തെ ഒരു പാർട്ടിയാണ് നമ്മുടെ. അത് ജയിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയാവുമോ?
അല്ല, പിണറായി വിജയൻ ഇൻഡിവിജ്വലി അല്ല, മുഖ്യമന്ത്രിയാവാൻ സാധ്യത.
അല്ല, അതാ പറഞ്ഞത്, അതിനും ഒരിക്കലും ഞാൻ തള്ളിപ്പറയത്തില്ല. സാധ്യത വളരെ കൂടുതലാണ്, സാധ്യത വളരെ കൂടുതലാണ്. ഇതിൻ്റെ കാര്യം പറയാം. എന്താ പറയുക, ഇപ്പോഴും ഈ രാഷ്ട്രീയം എന്നാൽ ശരി തെറ്റുകളുടെ വിലയിരുത്തലല്ല. രാഷ്ട്രീയം, അതായത് അധികാരം എന്ന് പറയുന്നത്, ജനാധിപത്യം എന്നൊക്കെ നമ്മളീ പറയുന്നത് വോട്ടുകളുടെ ബേസിലാണ്. 100 പേരുള്ളൊരു പ്രദേശത്ത് 70 തെമ്മാടികളാണുള്ളതെങ്കിൽ ആ തെമ്മാടികളുടെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തൻ മത്സരിച്ചാൽ അവൻ ജയിക്കും.
ജയിക്കുമല്ലോ.
30 പേര് ഇനി എത്ര വേദവാക്യം ഓതിയാലും എത്ര നല്ല കാര്യം പറഞ്ഞാലും ഇത് മനസ്സിലാക്കാൻ പോകുന്ന മറ്റേ 70 പേർക്കില്ല. അവൻ്റെ ശരികളാണ് അവർക്ക് വലുതെന്ന് വിശ്വസിക്കുന്നത്. അപ്പം നമ്മൾ ശരി തെറ്റുകളെ വിലയിരുത്തലല്ല രാഷ്ട്രീയം. തൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വോട്ട് കുത്താൻ എത്ര പേരുണ്ട്. ഇപ്പം നിലവിൽ കേരളത്തിൽ 100 പേരെടുക്കുമ്പോൾ ഇതിൽ 35 പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നവരാണെങ്കിൽ ബാക്കി വരുന്ന 65 പേരെ വിഘടിപ്പിക്കണം.